നമസ്കാരം. ജന്മാവകാശ പൗരത്വം പരിമിതപ്പെടുത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ തടയാനുള്ള ഫെഡറൽ ജഡ്ജിമാരുടെ അധികാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി യു എസ് സുപ്രീം കോടതിയുടെ സുപ്രധാന ഉത്തരവ്. വിഷയത്തിൽ ട്രംപിന്റെ തീരുമാനത്തിൽ ഇടപെടാൻ ഫെഡറൽ ജഡ്ജിമാർക്ക് അധികാരമില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചു. പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ തടയാൻ ജഡ്ജിമാർക്ക് അധികാരമില്ലെന്നും വിധിയിൽ പറയുന്നു. സുപ്രീം കോടതിയിൽ ഒൻപത് ജഡ്ജിമാരിൽ ആറുപേരും വിധിയെ അനുകൂലിച്ചു. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ ഉത്തരവിൽ ചില ഫെഡറൽ കോടതികളുടെ ഇടപെടൽ യു എസ് കോൺഗ്രസ് നൽകിയ അധികാരത്തിന് മുകളിലുള്ളതാണെന്ന് വിലയിരുത്തിയാണ് സുപ്രീം കോടതി വിധി. ട്രംപിന് വലിയ നേട്ടമാണ് വിധി. വിധിയിൽ സന്തോഷമുണ്ടെന്ന് ട്രംപ് പ്രതികരിച്ചു. ഭരണഘടനയ്ക്കും അധികാര വിഭജനത്തിനും നിയമവാഴ്ചയ്ക്കും ലഭിച്ച മഹത്തായ വിജയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ജന്മാവകാശ പൗരത്വവും മുൻപ് കീഴ്ക്കോടതികൾ തടഞ്ഞ മറ്റു നയങ്ങളും നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളുമായി ഇനി മുന്നോട്ട് പോകുമെന്ന് ട്രംപ് വ്യക്തമാക്കി. എക്സിക്യൂട്ടീവ് നടപടികളെ തടസ്സപ്പെടുത്തുന്നതിനായി വളരെ കാലമായി ദുരുപയോഗം ചെയ്തിരുന്ന രാജ്യവ്യാപകമായ ഇഞ്ചക്ഷൻ സംവിധാനത്തെ പരിഹാസ്യമായ പ്രക്രിയ എന്ന് വിശേഷിപ്പിച്ച വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും വിധിയെ സ്വാഗതം ചെയ്തു. തെരഞ്ഞെടുപ്പ് സമയത്തുൾപ്പെടെ ട്രംപ് പലപ്പോഴും ആവർത്തിച്ച കാര്യമായിരുന്നു ജന്മാവകാശ പൗരത്വത്തിന് നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്നത്. പ്രസിഡന്റായി അധികാരത്തിലേറി ആദ്യ ദിനം തന്നെ ജന്മാവകാശ പൗരത്വത്തിന് നിബന്ധനകൾ വെക്കാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പിട്ടിരുന്നു. മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും യു എസ് പൗരത്വം ഉണ്ടാകണം, അല്ലെങ്കിൽ സ്ഥിരതാമസത്തിന് നിയമപരമായ അനുമതി ഉണ്ടാകണം എന്നതായിരുന്നു നിബന്ധന. അങ്ങനെ അല്ലാത്തവർക്ക് യു എസിൽ പിറക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജന്മാവകാശ പൗരത്വം ഉണ്ടാവില്ലെന്നായിരുന്നു ട്രംപ് ഉത്തരവിട്ടത്. ഇത് യു എസിൽ ജനിക്കുന്നവർക്ക് സ്വാഭാവിക പൗരത്വം നൽകുന്ന പതിനാലാം ഭരണഘടനാ ഭേദഗതിക്ക് എതിരാണെന്ന് കാട്ടി വ്യക്തികളും സംഘടനകളും കോടതിയിൽ പോയി. മേരിലാൻഡ്, മസാച്യൂസെറ്റ്സ്, വാഷിംഗ്ടൺ എന്നീ സംസ്ഥാനങ്ങളിലെ ഫെഡറൽ ജഡ്ജിമാർ ഇവർക്ക് അനുകൂലമായി വിധിച്ചു. ഇതിനെതിരെയുള്ള ട്രംപ് സർക്കാരിന്റെ അപ്പീലിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അതേസമയം നേരത്തെ ന്യൂയോർക്ക് സിറ്റി മേയറാകാനുള്ള ഡെമോക്രാറ്റുകളുടെ പ്രൈമറിയിൽ വിജയിച്ച ഇന്ത്യൻ വംശജൻ സൊഹ്റാൻ മംദാനിക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി ട്രംപ് രംഗത്ത് വന്നിരുന്നു. നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്നാണ് മംദാനിയെ ട്രംപ് വിശേഷിപ്പിച്ചത്. മംദാനിയെ പിന്തുണയ്ക്കുന്ന നേതാക്കളെയും ട്രംപ് രൂക്ഷമായി പരിഹസിച്ചിരുന്നു. ഒടുവിൽ അത് സംഭവിച്ചു. ഡെമോക്രാറ്റുകൾ പരിധി ലംഘിച്ചു. നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനായ സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയർ പദവിയിലേക്ക് അടുക്കുകയാണ്. നേരത്തെ നമുക്ക് പുരോഗമന ഇടതുപക്ഷക്കാർ ഉണ്ടായിരുന്നു, എന്നാൽ ഇത് കുറച്ച് പരിഹാസ്യമാണെന്ന് ട്രംപ് കുറിച്ചു. അദ്ദേഹത്തെ കാണാൻ ഭയാനകവും ശബ്ദം പരുക്കവുമാണ്, ബുദ്ധിമാനല്ല, മണ്ടന്മാരെല്ലാം അവനെ പിന്തുണയ്ക്കുന്നു. മഹാനായ ഫലസ്തീൻ സെനറ്റർ ചക് ഷൂമർ അവനെ വണങ്ങുന്നു. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ വലിയ നഷ്ടമാണെന്ന് ട്രംപ് പറഞ്ഞു. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ വമ്പൻ മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമയേക്കാൾ മംദാനി ലീഡ് നേടി. മുപ്പത്തിയാറ് ശതമാനത്തിനെതിരെ നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് നേടിയ മംദാനി ചരിത്രം സൃഷ്ടിച്ചിരുന്നു. ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് ഗവർണർ സ്ഥാനം രാജിവെച്ചയാളാണ് ആൻഡ്രൂ ക്യൂമോ. ന്യൂയോർക്ക് സിറ്റിയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയൊരു മാറ്റത്തിനാണ് മംദാനിയുടെ അട്ടിമറി വിജയം തുടക്കം കുറിച്ചിരിക്കുന്നത്. ലൈംഗിക പീഡന ആരോപണ വിവാദത്തിൽ ഗവർണർ പദവി രാജിവെച്ച് നാലു വർഷത്തിന് ശേഷം തിരിച്ചുവരവിന് ശ്രമിക്കുന്ന ആൻഡ്രൂ ക്യൂമോയ്ക്ക് ഫലം വലിയ തിരിച്ചടിയായിരുന്നു. താരതമ്യേന അറിയപ്പെടാത്ത സ്ഥാനാർത്ഥിയാണ് മംദാനി എന്നതും ഞെട്ടലിന്റെ ആക്കം കൂട്ടി. ഫലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന മംദാനി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളെ തള്ളിപ്പറയുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. നവംബറിൽ നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകൾക്ക് ആധിപത്യമുള്ള നഗരത്തിൽ മംദാനിക്ക് മുൻതൂക്കമുണ്ട്. നിലവിലെ മേയറും ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ എറിക് ആഡംസ് സ്വതന്ത്രനായി മത്സരിക്കും. പക്ഷേ അഴിമതി ആരോപണങ്ങൾ അദ്ദേഹത്തെ ദുർബലനാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ അമേരിക്കൻ ചലച്ചിത്ര പ്രവർത്തക മീര നായരുടെയും ഇന്ത്യൻ വംശജൻ ഉഗാണ്ടൻ മാർക്സിസ്റ്റ് പണ്ഡിതനായ മഹ്മൂദ് മംദാനിയുടെ മകനാണ് മുപ്പത്തിമൂന്നുകാരനായ സൊഹ്റാൻ മംദാനി.